ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ വളരെ ദിവസങ്ങൾക്ക് ശേഷം Akhil Mararുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. ജോർജിയയ്ക്ക് പോകാൻ വേണ്ടി ദുബായിലെത്തിയ Akhil Marar അവിടെ എയർപോർട്ടിൽ വെച്ച് ലാലേട്ടൻ ഫാനായ ഒരു പാകിസ്ഥാനിയെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തിനെ കുറിച്ചുള്ള വീഡിയോയുമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ജോർജിയയ്ക്ക് സെറീനയും അജ്മൽ ഖാനും ഒപ്പം യാത്ര ചെയ്യുന്നുണ്ട്. അതിൻ്റെ മൂന്നാല് വീഡിയോ ക്ലിപ്പുകളും ഞാൻ ഇതോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ദുബായിൽ എയർപോർട്ടിൽ വെച്ച് ആകസ്മികമായി പാകിസ്ഥാനിയെ കണ്ടുമുട്ടുന്ന Akhil Marar ആ വീഡിയോ ക്ലിപ്പ് നമുക്കായി ഷെയർ ചെയ്തിരിക്കുകയാണ്. ലാലേട്ടനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സിനിമകളെ കുറിച്ചും ഒക്കെ പറയുന്ന പാകിസ്ഥാനിയെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ഒന്ന് ജോർജിയ പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് കാണാം. 26-ാം തീയതി ദുബായിലുണ്ടാവും. ജോർജിയയിൽ ഞാൻ ദുബായിലാണ് വരുന്നത്, ദുബായിലുണ്ടാവും. അപ്പൊ ദുബായിൽ ആരെങ്കിലുമൊക്കെ നമുക്കിനി കാണാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദുബായിൽ വെച്ച് കാണാം. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നമ്മുടെ ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ട് അവിചാരിതമായിട്ട് ഒരാളെ പരിചയപ്പെട്ടു. എന്റെ കൂടെ കുറച്ച് പേര് വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത സമയത്ത് എന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളിങ്ങനെ എന്നോട് കാഷ്വലി ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ വെസ്റ്റ് സംസാരിച്ചു. അപ്പൊ ഞാൻ ഇതാണ് ബിഗ് ബോസ് ആണ്. അപ്പൊ ആള് ഇദ്ദേഹമാണ്, പുള്ളി പാകിസ്ഥാനിൽ നിന്നാണ്. ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഒരു ലാസ്റ്റ് ഒരു half an hour we have a chat. അപ്പൊ ഇങ്ങനെ സംസാരിച്ച സമയത്ത് നമ്മുടെ ലാലേട്ടന്റെ കാര്യം ഞങ്ങളിങ്ങനെ സിനിമയെ കുറിച്ച് സംസാരിച്ചു. ഞാനും ഡയറക്ടറൊക്കെയാന്ന് പറഞ്ഞ സമയത്ത് സിനിമയെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് മോഹൻലാലിന്റെ പടം എടുത്തിട്ട് പുള്ളിയെ കാണിച്ചു. അപ്പൊ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയി. Ameer, you please explain about our Mohanlal please.
Yeah, Mohanlal is seriously all Pakistani your movie Mohanlal special is I love lot of movie watch Mohanlal. I am big fan for Mohanlal. Seriously.
നമുക്കത് കേട്ടപ്പോട്ടുള്ള ഒരു ഭയങ്കര രോമാഞ്ചം ഫീൽ ചെയ്തു. ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ. പുള്ളി ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് ലാലേട്ടന്റെ കാര്യത്തെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ദൃശ്യമായാലും പുലിമുരുകനായാലും ഒക്കെ പുള്ളി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുറെ സമയം സംസാരിച്ചു. പുള്ളി അപ്പൊ എന്നോട് പറഞ്ഞു പാകിസ്ഥാനിലേക്ക് വാ, വിസ എടുത്തു തരാം. Okay Ameer, anyway thanks to meet you.
Yeah, meet you too.
നല്ലൊരു സുഹൃത്ത് ഞങ്ങള്.
But seriously, I am big fan Mohanlal. Seriously, man. And nice to meet you. You're a good man.
Thank you, thank you, thank you. അപ്പൊ അതൊന്ന് ചുമ്മാ നിങ്ങളെ ഒന്ന് അറിയിച്ചേക്കാന്ന് കരുതിയിട്ടതാണ്. അപ്പൊ നമുക്കിവിടെ മാത്രമല്ല, അങ്ങ് പാകിസ്ഥാനിലും ഉണ്ട് പിടി.
അപ്പോൾ Akhil Marar പറയുന്നത് പോലെ നമുക്ക് ഇവിടെ മാത്രമല്ല പിടി, അങ്ങ് പാകിസ്ഥാനിലും ഉണ്ട് എന്ന് ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ് Akhil Marar ഈ വീഡിയോയിലൂടെ നമുക്ക് കാട്ടിത്തന്നത്. പാകിസ്ഥാനിലുള്ള ആൾക്കാർക്കും മോഹൻലാലിനെയും ദൃശ്യവും ഒക്കെ പരിചയമുള്ളതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റി. അമീർ എന്ന് പറഞ്ഞ ഈ വ്യക്തി സൗദിയിലേക്ക് ആദ്യമായിട്ട് ജോലി അന്വേഷിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ്. ദുബായിലെത്തി അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് Akhil Marar ഈ വ്യക്തി പരിചയപ്പെടുന്നത്. നേരത്തെ വിദേശത്തൊന്നും ഉണ്ടായിരുന്ന വ്യക്തിയല്ലെന്നും പാകിസ്ഥാനിൽ തന്നെയായിരുന്നു എന്നും അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അയാൾക്കും മലയാളിയെയും മോഹൻലാലിനെയും ഒക്കെ പരിചിതമാണെന്ന് പറയുന്ന ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.